നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അന്തരിച്ച കോൺഗ്രസ് നേതാവ് സക്കീർ ഹുസൈന്റെ വീട് സന്ദർശിച്ചു. അഞ്ചൽ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ അന്തരിച്ച കോൺഗ്രസ് നേതാവ് സക്കീർ ഹുസൈന്റെ വീട് സന്ദർശിച്ച പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സക്കീർ ഹുസൈന്റെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. മുൻ DCC president Bindu Krishna, DCC general secretary Eroor Subhash, Congress Anchal block committee president Thoyithara Mohanan എന്നിവരും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനൊപ്പം ഉണ്ടായിരുന്നു. Truth vision news, Anchal.
എല്ലാവരും ബന്ധപ്പെട്ട് നല്ല ട്രീറ്റ്മെന്റ് കിട്ടി.